സ്വാമിയേ ശരണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു. നമ്മളെ ചങ്കമ്മമ്മ ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ മാലിട്ട ശേഷം പിന്നെ അമ്മമ്മേൻ്റെ കിടക്കാൻ കഴിയില്ല, തൊട്ടപ്പുറം കിടക്കൽ, ഞാനും അനിയനോ കിടക്കൽ. അപ്പോൾ അമ്മമ്മ എണീച്ചേട്ടാ. സമയം ഇപ്പോൾ 7 മണിയായിട്ടായി. ഞാനൊരു 5-5:30 ആകുമ്പോൾ എഴുന്നേറ്റിന്. അപ്പോൾ അമ്മമ്മ വേണ്ട. അമ്മമ്മേ, അമ്മമ്മേ, ആ ചായ വേണ്ടേ?
ഉം.
ആയാ വേഗം എണീച്ചിട്ടല്ലോ.
ഉം.
ഏ ഉറക്കില്ലേ? ഉറക്കില്ലേ?
ഉം.
ഏ
നോക്കുന്നുണ്ട്.
ഉറക്കുണ്ടാ? എന്നാ പിന്നെ എന്തിനാ കണ്ണു തുറന്നിട്ട് നിൽക്കുന്ന? ഉറങ്ങിക്കൂടെ? ഉറങ്ങിക്കൂടെ? ചായ കുടിക്കാനായിനെ പറയണേ. ആയിനാ ചായ കുടിക്കാനായിനാ? ഇപ്പം വേണ ചായ? വേണിപ്പോ ചായ ഇപ്പം വേണാ?
ഉം. ഉം.
ഏ ഇപ്പളയാ?
ഉം.
7 മണിക്കാ ചായ കുടിക്കുന്ന? എഴുന്നേക്കെന്നാല് കുടിക്കാ, എൻ്റെ അപ്പുറം കുടിക്കാല.
നീ കുടിക്കണ്ട.
ഏ
നീ കുടിക്കണ്ടേ?
ഞാൻ കുടിച്ചില്ലപ്പാ. 7 മണിക്കെല്ലാം കുടിക്കാൻ കഴിയാ. കുറച്ചായിട്ട് വേഗം കുടിച്ചാൽ വേഗം വിശക്കൂ. സ്വാമിക്ക് അന്ത്യോളം കഴിക്കാൻ പറ്റുവാ? അമ്മ എൻ്റെ അപ്പുറം കഴിക്കുന്നാ? ഏ അമ്മമ്മേ എൻ്റെ അപ്പുറം കഴിക്കുന്നുണ്ടാ?
ഉം. ഉം.
എൻ്റെ അപ്പുറം കഴിക്കുന്നാ?
ഉം.
എന്നാ വേഗം എഴുന്നേക്ക്, എഴുന്നേക്കെന്നാൽ എണീക്ക്. അപ്പം എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാന്നോ? സ്വാമിയുണ്ട്. രാവിലെ എഴുന്നേൽക്കണം. പണ്ടെല്ലാം ഞാൻ 8 മണിക്കെല്ലാം എഴുന്നേൽക്കുന്നതാണ്. ഇപ്പോൾ ഒരു 5 മണി 5:30 ആ ഒരു ടൈമിന് എഴുന്നേൽക്കുന്നുണ്ട്. കർപ്പൂരം കാണണ്ടേ, രാവിലെ എഴുന്നേറ്റ് കാണണ്ടേ. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറേ ടൈം കിട്ടും. പണിക്ക് സാധാരണ 9 മണിക്കാണ് പോക്ക്. ഒരു 7 മണിയാകുമ്പോഴേക്കും മൊത്തത്തിൽ ഫ്രീ ആയില്ലേ. അപ്പം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കും, ഇവിടുന്ന് കുറച്ച് പാട്ട് പാടും, അല്ലെങ്കിൽ പാട്ട് കേൾക്കും. അപ്പോൾ അങ്ങനെ പോന്ന്. നമ്മളെ ഫേസ്ബുക്കിൽ 50,000 ഫോളോവേഴ്സ് ഇന്നാവും കേട്ടോ. ഇപ്പോൾ 49,900 എത്ര ആയിട്ടുണ്ട്. വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ ഇന്നെന്തായാലും ആവുമെന്ന് വിചാരിക്കാം. നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയൊരു ഫാമിലി ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ തരുന്ന സപ്പോർട്ടും സ്നേഹത്തിനും നന്ദി. നമ്മളെ ചങ്കമ്മനെ ഇത്രയും ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു തെളിവാണ് ഇത്രയും ഫോളോവേഴ്സ് കൂടിയത് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചിട്ട് അമ്മമ്മേനൊന്നും സ്നേഹിക്കാൻ ഇപ്പോഴത്തെ തലമുറയിലെ ആൾക്കാർ കുറവായിരിക്കൂലേ, അങ്ങനെ അമ്മമ്മേനും സ്നേഹിക്കാൻ അത്രയൊന്നും ആൾക്കാരുണ്ടാവില്ല എന്ന് വിചാരിച്ചിന്. പക്ഷേങ്കിൽ ഇപ്പോൾ ഏകദേശം 50,000 ആവാൻ പോകുന്നു. അപ്പോൾ അത് അമ്മമ്മ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. എന്നാ പറയണ്ടേ, ഒന്നും പറയാൻ വാക്കുകളില്ല. ഞാൻ സ്വപ്നത്തിൽ പോലും ഇത്രയും ഫോളോവേഴ്സ് ആവുമെന്ന് വിചാരിച്ചിട്ടില്ല. അങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയൊന്നുമല്ല ഫേസ്ബുക്ക്. വെറുതെ അമ്മമ്മേൻ്റെ വീഡിയോസെല്ലാം ആയിട്ട് ഇങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു. അവർ നമ്മളൊപ്പം തന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെയുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഉണ്ടാവണം. പരമാവധി ആൾക്കാരിലേക്ക് തന്നെ എൻ്റെ ചങ്കമ്മമ്മേനെ എത്തിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അപ്പോൾ രണ്ട് വരി അയ്യപ്പൻ്റെ പാട്ട് പാടാം. കഴിഞ്ഞ ദിവസം നാടൻ പാട്ടല്ല പാടീന്. അപ്പോൾ അയ്യപ്പൻ്റെ രണ്ട് മൂന്ന് കുറച്ച് വരി, രണ്ട് മൂന്ന് പറയുന്നില്ല, എനിക്ക് അറിയുന്ന പോലെ ഞാൻ കുറച്ച് വരി പാടാം. എന്തായാലും സ്വാമി അയ്യപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഞാനും പ്രാർത്ഥിക്കാം. എന്ന് വെച്ചാൽ എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഫാമിലിയാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. വിളക്ക് കാണുമ്പോൾ ഇനിയിപ്പോൾ മലക്ക് പോയിട്ടായാലും എല്ലാവർക്കും വേണ്ടി ഞാൻ എന്തായാലും പ്രാർത്ഥിക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷത്തോടെ ഇരിക്കട്ടെ. സ്വന്തം കുടുംബത്തിൽ തന്നെ നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായ സ്നേഹത്തിൽ നിൽക്കുക പറയുന്നത് വലിയ കാര്യമാണ്. ഇപ്പോഴത്തെ തലമുറ എന്ന് വെച്ചാൽ സ്നേഹമൊന്നും അങ്ങനെ ഇല്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമൊന്നും ഇല്ലാത്തൊരു തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ സമൂഹത്തിൽ ഒരു കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നല്ല സ്നേഹത്തോടുകൂടി ഒത്തൊരുമയോട് കൂടി പോവുക പറയുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ഒരു സ്നേഹത്തോടു കൂടിയുള്ള ഒരു കുടുംബമായി തീരാൻ വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. വെച്ചാൽ നമ്മളെ വീഡിയോസ് കണ്ടിട്ടെങ്കിലും കുറേ ആൾക്കാരെ മാറ്റം ഉണ്ടാവട്ടെ. നമ്മളെന്ന് വെച്ചാൽ നമ്മളെ ഫാമിലി വെച്ച് നല്ല രീതിയിൽ പോകുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷവും സങ്കടവും എല്ലാം ഷെയർ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ്. അപ്പോൾ ഈ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരും നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാൻ ഞാനും പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും സ്വയം നമ്മൾ വിചാരിച്ചാലേ അങ്ങോട്ട് അങ്ങനെ ആവുമല്ലോ. പ്രാർത്ഥന മാത്രം പോരാ, നമ്മൾ സ്വയം വിചാരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ കുടുംബങ്ങളെല്ലാം മുന്നോട്ട് പോട്ടെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്കുള്ള അസുഖമൊന്നും വരാണ്ടിരുന്നാൽ മതി. അസുഖത്തിന് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇങ്ങനെ അസുഖങ്ങളെല്ലാവർക്കും വരുന്നുണ്ട്. എന്തായാലും പ്രാർത്ഥിക്കാം, അസുഖമൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാൻ ഒരു 2-3 വരി പാട്ട് പാടിയിട്ട് നിർത്താം ഗൈസ്. അപ്പോൾ ഞാൻ അന്ന് മാലയിടുന്ന വീഡിയോ ഇട്ടിട്ട് പിന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അമ്മമ്മ നല്ല മൂഡുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ കേട്ടോ. ചില ദിവസം നല്ല ഉറക്കമായിരിക്കും. ഇന്ന് അമ്മമ്മ വേണ്ട കണ്ണെല്ലാം തുറന്ന് നിൽക്കുന്നുണ്ടാ. കുറച്ച് കഴിയുമ്പോൾ അമ്മക്ക് ചായ കൊടുക്കണം. അപ്പോൾ രണ്ടുപേരും പാട്ട് പാടാം. പണ്ട് നമുക്ക് ഭജനയും പരിപാടിയെല്ലാം നടത്താറുണ്ട്. ഇവിടെ ഒരു സ്വാമി മടലുണ്ടാകലുണ്ട് നമ്മുടെ നാട്ടിൽ, ഒരു സ്വാമി മടലുണ്ട്. ഇപ്പോൾ സ്വാമി മടൊന്നുമില്ല. അപ്പോൾ വിളക്കെല്ലാം വീട്ടിൽ നിന്ന് തന്നെ കാണലുണ്ട്. പിന്നെ സ്വാമിമാർ നമ്മുടെ നാട്ടിലിപ്പം കുറവാണ്. പണ്ട് സ്ഥിരമായിട്ട് മലക്ക് പോകുമ്പോൾ കുറേ സ്വാമിമാരുടെ കൂടെ യാത്ര ചെയ്ത് പിന്നെ എല്ലാ ദിവസവും ഭജനയും പരിപാടിയെല്ലാം ആയിട്ട് അങ്ങനെ പോകുന്നതായിരുന്നു. ഇപ്പം അങ്ങനെ ഭജനയും പരിപാടിയൊന്നുമില്ല. രാവിലെ വൈകുന്നേരം വീട്ടിൽ നിന്ന് വിളക്ക് കാണും. പിന്നെ നമ്മൾ ഇങ്ങനെ എവിടെയെങ്കിലും അമ്പലത്തിൽ പോകുന്നല്ലാണ്ട് വേറെ പരിപാടിയൊന്നുമില്ല. സ്വാമിമാരെല്ലാം കുറഞ്ഞു. ഇനിയിപ്പോൾ മണ്ഡലകാലം തുടങ്ങുമ്പോൾ കുറേ ആൾക്കാർ ഇടുമായിരിക്കും. എന്തായാലും നമ്മളപ്പുറം ഇനി വേറെ ആളൊന്നുമില്ല. 4-5 ആൾക്കാരെ നമ്മളില്ലു. നമ്മൾ ഏകദേശം ഡിസംബറിൽ മലക്ക് പോകാന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പണ്ട് ഭജനക്കെല്ലാം പോകുമ്പോൾ കുറേ പാട്ടെല്ലാം ഇങ്ങനെ പാടലുണ്ട്. ഇപ്പം ഭജനൊന്നും ഇല്ലാണ്ട് പാട്ടെല്ലാം മറന്നുപോയി കേട്ടാ. ഭജനൊക്കെ ഒരു പാട്ട് പാടാനും പിന്നെ എല്ലാവരും ഒരുമിച്ച് സ്വാമിമാർ ഒരുമിച്ച് ഫുഡ് കഴിക്കാനും വലിയൊരു സന്തോഷമാണ്. ആഴിപൂജ, അയ്യപ്പ വിളക്ക്, അങ്ങനെ അയ്യപ്പൻ്റെ കുറേ പരിപാടികളിലും പങ്കെടുത്തിന് കേട്ടോ. കുറേ സ്വാമിമാടത്തിലും പോയിട്ട് ആഴിപൂജയെല്ലാം നടത്തിയതാണ് നമ്മൾ കുറേ ആൾക്കാർ. നമ്മളൊരു ഗുരുസ്വാമിയെല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ പോയതാണ്. ഇപ്പം പിന്നെ നമ്മളെ സമൂഹം അങ്ങനെയാണല്ലോ, ഇങ്ങനെ ഭക്തിയെല്ലാം കുറഞ്ഞു കുറഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ ആർക്കും താല്പര്യമില്ല. പിന്നെ ശബരിമലക്ക് എന്തെല്ലാം പ്രശ്നങ്ങളും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അങ്ങനെ ബാക്കോട്ട് അടിച്ചു. പിന്നെ എല്ലാവർക്കും സാഹചര്യം ഉണ്ടാവണമെന്നില്ല. നമ്മൾ ആഗ്രഹിച്ച പോലെ എല്ലാ വർഷവും മാലയിടണമെന്നൊന്നുമില്ല, ആവണമെന്നില്ലല്ലോ. എല്ലാം നമ്മൾ അയ്യപ്പസ്വാമീൻ്റെ ഇതുപോലെ അയ്യപ്പസ്വാമിയും കൂടി വിചാരിക്കണ്ടേ. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മാലയിടാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ ഏകദേശം ഒരു 14 വർഷമായി മാലയിടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. ബുദ്ധിമുട്ടില്ലാണ്ട് ഇപ്രാവശ്യം ഞാൻ മാല ഇട്ടിട്ടുണ്ട്. ഇനി ബുദ്ധിമുട്ടില്ലാണ്ട് അയ്യപ്പസ്വാമിനെ കണ്ടിട്ട് വരാൻ പറ്റുമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ രണ്ടുപേരും പാട്ട് പാടാ കേസ്. ഞാനിങ്ങനെ സംസാരിച്ചൊക്കെ നിർത്തൂല, കുറേ പറയും. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ ഫാമിലിയോട് എല്ലാ കാര്യങ്ങളും പറയണ്ടേ, അതൊരു സന്തോഷമല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ ജില്ല ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾ എവിടുന്നെല്ലാം എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് വെച്ചാൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എന്നുവെച്ചാൽ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിന് പുറത്തുള്ള ആൾക്കാരെല്ലാം കാണുന്നുണ്ട്. കുറേ വീടൊക്കെ നല്ല നല്ല കമൻറ്റ് കുറേ വന്നിട്ടുണ്ടായിരുന്നു. പുറത്തുള്ള ആൾക്കാർ, എവിടുന്നെല്ലാം ഉള്ള ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ ഒരു കമൻറ്റ് ഇടാനൊന്നും ആരോടും ഇങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവർ കമൻറ്റ് ഇടുക. എന്ന് വെച്ചാൽ നിങ്ങളെ സ്ഥലവും ജില്ല, ഏത് ജില്ലയിൽ ഏത് സ്ഥലത്ത് എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴെങ്കിലും ആ ഭാഗത്താറ്റം വരുന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് കാണുകയും ചെയ്യാമല്ലോ, പരിചയപ്പെടാൻ കാണാം. അപ്പോൾ എന്തായാലും കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾ ജില്ലയും സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ അമ്മാമ്മനെ സ്നേഹിക്കുന്ന ആൾക്കാർ എവിടെയില്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വാമീൻ്റെ രണ്ട് വരി പാട്ട് പാടിയിട്ട് നിർത്താം. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. അച്ഛനൊരു മലയുണ്ട് കൈലാസം, അമ്മയ്ക്കൊരു മലയുണ്ട് ഏഴിമല, ഏട്ടനൊരു മലയുണ്ട് പഴനിമല, എൻ്റെ അയ്യനൊരു മലയുണ്ട് ശബരിമല. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. അച്ഛനൊരു വാഹനമായി കാളയുണ്ടേ, അമ്മയ്ക്കൊരു വാഹനമായി ഗരുഡനുണ്ടേ, ഏട്ടനൊരു വാഹനമായി മയിലുമുണ്ടേ, എൻ്റെ അയ്യനൊരു വാഹനമായി പുലിയുമുണ്ടേ. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. അച്ഛനൊരു വസ്ത്രമായി പുലിത്തോല്, അമ്മയ്ക്കൊരു വസ്ത്രമായി പീതാംബരം, ഏട്ടനൊരു വസ്ത്രമായി കാവി വസ്ത്രം, എൻ്റെ അയ്യനൊരു വസ്ത്രമായി കറുപ്പ് വസ്ത്രം. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. അച്ഛനൊരു വിശേഷമായി ശിവരാത്രി, അമ്മയ്ക്കൊരു വിശേഷമായി ഏകാദശി, ഏട്ടനൊരു വിശേഷമായി കാർത്തിക വിളക്ക്, എൻ്റെ അയ്യനൊരു വിശേഷമായി മകരവിളക്ക്. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. അച്ഛനൊരു നാമമുണ്ട് നമശിവായ, അമ്മയ്ക്കൊരു നാമമുണ്ട് നാരായണ, ഏട്ടനൊരു നാമമുണ്ട് ഹരോഹര, എൻ്റെ അയ്യനൊരു നാമമുണ്ട് ശരണമയ്യപ്പ. ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ. സ്വാമിയേ ശരണയ്യപ്പ. രണ്ടു വരി പറഞ്ഞിട്ട് ഞാൻ കുറച്ചധികം വരി പാടിയേട്ടാ, അറിയുന്ന പോലെ പാടിയതാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. പണ്ടേ പഠിച്ച പാട്ടാണ്. അപ്പോൾ ഇപ്പം കുറച്ച് ഓർമ്മയൊന്നുമില്ല, കുറേ വർഷമായില്ലേ. അപ്പോൾ എന്തെങ്കിലും തെറ്റലുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, നിങ്ങൾക്കെല്ലാം അറിയുന്ന പാട്ട് തന്നെയാണ്. അപ്പോൾ ഓക്കെ, കൂടുതൽ കുറേ സമയമായി. അപ്പോൾ പിന്നെ കാണാം, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye. അമ്മമ്മ താറ്റ പറ, താറ്റ താറ്റ പറ, താറ്റ താറ്റ പറ. ആ, അപ്പോൾ ചങ്കമ്മ താറ്റ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ ബൈ ബൈ, പിന്നെ കാണാം, ബൈ ബൈ.